നമസ്കാരം. gaza യിലെ പാരാമെഡിക്കൽ ജീവനക്കാരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിരവധി ഉത്തരവുകൾ ലംഘിക്കപ്പെട്ടു എന്നും കൊലപാതകങ്ങൾ സൈന്യത്തിന്റെ പ്രൊഫഷണൽ പരാജയമാണെന്നും തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് israel സൈന്യം. പാരാമെഡിക്കൽ ജീവനക്കാർ ഹമാസ് പ്രവർത്തകരാണെന്ന് തെറ്റിദ്ധരിച്ചെന്നും അതിനാലാണ് കൊലപ്പെടുത്തിയതെന്നുമാണ് israel ന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് israel പ്രതിരോധ സേന നടത്തിയ അന്വേഷണത്തിലാണ് ഉത്തരവുകളുടെ ലംഘനവും പ്രൊഫഷണൽ പരാജയവും നടന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് I D F ഈ ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ പിരിച്ചുവിടുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിനെ തള്ളി palestine റെഡ് ക്രസന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ഓഫീസറുടെ മേൽ കുറ്റം പഴിചാരി I D F കൈകഴുകാൻ ശ്രമിക്കുകയാണെന്നാണ് റെഡ് ക്രസന്റ് വിമർശിക്കുന്നത്. ഈ റിപ്പോർട്ട് നുണകൾ നിറഞ്ഞതാണ്. കൊലപാതകത്തെ ന്യായീകരിക്കുകയും തെറ്റ് ഒരു ഉദ്യോഗസ്ഥന്റെ പിഴവായി മാത്രം ചിത്രീകരിക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ ഈ റിപ്പോർട്ട് അസാധുവും അസ്വീകാര്യവുമാണ് എന്നാണ് റെഡ് ക്രസന്റ് വക്താവ് നബാൽ ഫർസാഖ പറഞ്ഞത്. കഴിഞ്ഞ മാസം നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിനഞ്ച് ഫലസ്തീനികളിൽ ആറ് പേർ ഹമാസ് അംഗങ്ങളാണെന്നാണ് കൂടുതൽ തെളിവുകൾ നൽകാത്ത റിപ്പോർട്ടിൽ israel വാദിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ പുറത്തു വന്ന israel ഇന്റെ മുൻ അവകാശവാദങ്ങൾ റെഡ് ക്രസന്റ് നിഷേധിച്ചിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരം യുദ്ധത്തിൽ മെഡിക്കൽ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷേ israel അതെല്ലാം തെറ്റിച്ചു. എട്ട് വർഷത്തിനിടെ തങ്ങളുടെ ജീവനക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും രക്തരൂക്ഷിതമായ ആക്രമണമാണിതെന്നാണ് ഇന്റർനാഷണൽ റെഡ് ക്രസന്റ് പ്രഖ്യാപിച്ചത്. മാർച്ച് ഇരുപത്തിമൂന്നിന് പുലർച്ചെയാണ് തെക്കൻ gaza യിൽ രക്ഷാപ്രവർത്തനത്തിന് ഇടെ എട്ട് റെഡ് ക്രസന്റ് പാരാമെഡിക്കലുകളെയും ആറ് സിവിൽ ഡിഫൻസ് ജീവനക്കാരെയും ഒരു യു എൻ ജീവനക്കാരനെയും israel സൈന്യം വെടിവെച്ച് കൊന്നത്. സംഭവം അന്താരാഷ്ട്ര പ്രതിഷേധത്തിനും israel സൈന്യം നടത്തുന്ന യുദ്ധ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യത്തിനും കാരണമാവുകയും ചെയ്തിരുന്നു. വെടിവെപ്പിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങളും വാഹനങ്ങളും ഒന്നിച്ച് കുഴിച്ചിട്ട നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. സൈന്യം വെടിയുതിർത്ത സമയത്ത് പാരാമെഡിക്കൽ ജീവനക്കാരുടെ വാഹനങ്ങൾക്ക് അടിയന്തര സിഗ്നലുകൾ ഇല്ലായിരുന്നുവെന്ന് israel ആദ്യം അവകാശപ്പെട്ടു. എന്നാൽ പിന്നീട് കൊല്ലപ്പെട്ടവരിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ ഉണ്ടായിരുന്ന വീഡിയോയിൽ സിഗ്നലുകൾ ഉണ്ടായിട്ടും israel സൈന്യം വെടിയുതിർത്തതായി പറയുകയായിരുന്നു. ഇതോടെ israel സൈന്യം തങ്ങളുടെ അവകാശവാദങ്ങൾ പിൻവലിക്കുകയായിരുന്നു. അന്വേഷണ സമയത്ത് തെറ്റായ വിവരങ്ങൾ നൽകിയതിനാണ് I D എഫിന്റെ ഗലാനി ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ഫീൽഡ് കമാൻഡർ എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക. എന്നാൽ തെറ്റുകൾ സംബന്ധിച്ചിട്ടും സംഭവത്തിന് ഉത്തരവാദികളായ സൈനിക യൂണിറ്റുകൾക്കെതിരെ ഒരു ക്രിമിനൽ നടപടിയും സ്വീകരിക്കാൻ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നില്ല. കൂടാതെ സൈനികർ I D എഫിന്റെ ധാർമ്മിക കോഡുകളുടെ ലംഘനം നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നില്ല. മാത്രമല്ല, gaza യിലെ israel സൈന്യത്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും അന്വേഷണ പ്രക്രിയയുടെ സമഗ്രതയെക്കുറിച്ചും അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ചോദ്യം ഉയർത്തുന്നുവെന്ന് മനുഷ്യാവകാശ അഭിഭാഷകൻ ജെഫ്രി നൈസ് പറഞ്ഞതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.